Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ ഫോർത്ത് ചാപ്റ്ററിന് ശേഷം വരുന്ന റീഡ് ആൻഡ് റീജോയ്സ്, വായിക്കൂ ആസ്വദിക്കൂ എന്ന് തന്നിരിക്കുന്ന ഭാഗമാണ്. അതിലെ story The friend from Mars. എന്താണ് അർത്ഥം? ചൊവ്വയിൽ നിന്നുള്ള സുഹൃത്ത്. സ്റ്റോറി നോക്കാം. അതിനു മുന്നേ രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മലയാളം ക്ലാസ്സുകൾക്കായി നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. മൂന്നാമത്തെ ചാപ്റ്റർ the team rain, അതിന്റെ ക്ലാസ് മുകളിൽ ഐ ബട്ടണായിട്ട് ടീച്ചർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ നമുക്ക് നോക്കാം. The friend from Mars, ചൊവ്വയിൽ നിന്നുള്ള സുഹൃത്ത്. അവിടെ ആരെയൊക്കെ കാണാം? അവിടെ ഒരു ബോയിയെ കാണാം, ഒരു ഏലിയൻ അന്യഗ്രഹ ജീവിയെ കാണാം, മങ്കി, റാബിറ്റ്, ഈഗിൾ, അതോടൊപ്പം ആ അന്യഗ്രഹ ജീവി വന്ന വാഹനവും കാണാം. എങ്കിൽ നമുക്ക് സ്റ്റോറി വായിച്ചാലോ? സൂം, ഒരു സൗണ്ട് കേട്ടല്ലേ? അപ്പൊ മങ്കി ചോദിക്കുകയാണേ, "What's that sound?" എന്താണ് ആ സൗണ്ട്? റാബിറ്റ് പറയുന്നുണ്ട്, "Look, something is coming down." ആ, എന്തോ ഒന്ന് താഴേക്ക് വരുന്നു, നോക്കൂ, എന്തോ ഒന്ന് താഴേക്ക് വരുന്നു. An eagle fell down. ഒരു പരുന്ത് താഴെ വീണു. Its wing were burned. അതിന്റെ ചിറകുകൾ കരിഞ്ഞിരിക്കുന്നു. The monkey and the rabbit rushed to the eagle. കുരങ്ങനും അതുപോലെ നമ്മുടെ മുയലും കൂടി ഈഗിളിന്റെ അടുത്തേക്ക് കുതിച്ചു. റഷ്ഡ് എന്ന് പറഞ്ഞാൽ കുതിച്ചു, വേഗത്തിൽ ഓടി. തഡ്, ആ സൗണ്ടാണ് അവിടെ കേൾക്കുന്നത്. What happened? എന്ത് സംഭവിച്ചു? അപ്പോൾ ഈഗിള് പറയുകയാണ്, "A big bird is there." അവിടെ ഒരു വലിയ പക്ഷിയുണ്ട്. A big bird in the sky. എവിടെ? ആകാശത്ത്. Fire came out from its mouth. അതിന്റെ വായിൽ നിന്നും തീ വന്നുകൊണ്ടിരിക്കുന്നു. It's burned my wings. അതെന്റെ ചിറകിനെ കരിച്ചു എന്ന് ആര് പറഞ്ഞു? ഈഗിള് പറഞ്ഞു. വിങ്സ് ചിറകുകളാണ്, ബേൺഡ് കരിച്ചു. അപ്പൊ നോക്കൂ, റാബിറ്റ് പറയുകയാണ്, "It is coming closer, run, run." ആ, ഓടിക്കോ ഓടിക്കോ, അത് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കമ്മിങ് ക്ലോസർ, അടുത്തേക്ക് വരുന്നു, റൺ, ഓടുക. The rabbit hopped over the grass. Rabbit എന്ത് ചെയ്തു? മുയൽ അപ്പോഴേക്കും ആ പുല്ലിന് മുകളിലൂടെ ചാടി ഓടാൻ തുടങ്ങി. The monkey climbed up a big tree. അപ്പൊ മങ്കി എന്ത് ചെയ്തു? കുരങ്ങൻ ഒരു വലിയ മരത്തിന്റെ മുകളിലേക്ക് കയറി. ക്ലൈംബ്ഡ് എന്താ മീനിങ്? ആ, കയറി എന്നാണ് അർത്ഥം. എന്നിട്ട് എന്ത് സംഭവിച്ചു? A big spaceship landed on the ground. ഒരു വലിയ ബഹിരാകാശ കപ്പൽ എവിടെ ലാൻഡ് ചെയ്തു? നിലത്തിറങ്ങിയല്ലേ? Its door opened. അതിന്റെ വാതിൽ തുറന്നു. ഓപ്പൺഡ്, തുറന്നു. A cute green alien with big eyes jumped out. രണ്ട് വലിയ കണ്ണുകളുള്ള പച്ച നിറത്തിലുള്ള ഏലിയൻ അന്യഗ്രഹ ജീവി പുറത്തേക്ക് ചാടി. Jumped out. It went near the eagle. എന്നിട്ട് എവിടേക്ക് പോയത്? ആ ഏലിയൻ പരുന്തിന്റെ അടുത്തേക്ക് ചെന്നു.
എന്നിട്ട് ആ ഏലിയൻ എന്ത് ചെയ്തു? The alien had a watch on its wrist. ആ ഏലിയന്റെ കയ്യിൽ, ആ അന്യഗ്രഹ ജീവിയുടെ കൈത്തണ്ടയിൽ, റിസ്റ്റിൽ ഒരു വാച്ച് ഉണ്ടായിരുന്നു, ഒരു വാച്ച് ഉണ്ടായിരുന്നു. It touched the watch. അതെന്ത് ചെയ്തു? ആ വാച്ചിൽ ഒന്ന് അമർത്തി, ടച്ച് ചെയ്തു, ഒന്ന് തൊട്ടു. A blue beam of light fell on the eagle. അപ്പൊ എന്ത് സംഭവിച്ചു? ആ നീല പ്രകാശ കിരണങ്ങൾ നമ്മുടെ പരുന്തിന്റെ ദേഹത്ത് വന്ന് വീണു. നീല പ്രകാശകിരണങ്ങൾ പതിച്ചപ്പോൾ പരുന്തിനെന്ത് സംഭവിച്ചു? What a surprise! The eagle's wing got healed. ആ എന്തൊരത്ഭുതം! ഈഗിളിന്റെ, പരുന്തിന്റെ കരിഞ്ഞ ചിറകൊക്കെ ഭേദമായി. ഹീൽഡ് എന്ന് പറഞ്ഞാൽ ഭേദമാവുക. എന്നിട്ടോ new feathers appeared on its wings. അതിന്റെ വിങ്സിൽ, ചിറകില് പുതിയ ഫെതേഴ്സ്, പുതിയ തൂവലുകൾ അപ്പിയേർഡ്, പ്രത്യക്ഷമായി. Oh, what a magic! അപ്പോ നമ്മുടെ കുരങ്ങൻ പറയുകയാണ്, എന്തൊരു മാജിക് ആണിത്. അപ്പൊ റാബിറ്റും പറയുന്നു, Yes, it is amazing. ഇത് വലിയ അതിശയം തന്നെയെന്ന് ആര് പറഞ്ഞു? മുയലും പറഞ്ഞു. The rabbit, the eagle and the monkey went near the spaceship. എന്നിട്ട് എന്ത് ചെയ്തു? മുയലും ആ പരുന്തും കുരങ്ങനും കൂടി എവിടേക്ക് പോയി? ആ സ്പേസ് ഷിപ്പിന്റെ അടുത്തേക്ക് പോയി. എന്താണ്? ആ വന്ന വാഹനത്തിനടുത്തേക്ക് പോയി. Hi friends, I am Zog. I am from Mars. അപ്പോ ആ അന്യഗ്രഹ ജീവി പറഞ്ഞു, ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് സോഗെന്നാണ്. ഞാൻ എവിടെ നിന്ന് വരുന്നു? ചൊവ്വയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ മങ്കി ചോദിക്കുന്നു, Why are you here? നീ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് മങ്കി ചോദിക്കുന്നു. Zog pressed his watch. A picture popped up in the air. എന്നിട്ട് എന്ത് ചെയ്തു? സോഗ് എന്ത് ചെയ്തു? ആ വാച്ചിലൊന്ന് അമർത്തി. അപ്പോൾ ഒരു ചിത്രം പോപ്ഡ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയർന്നു വന്നു. ആ എയറിലേക്ക്, വായുവിലേക്ക് ഉയർന്നു വന്നു. Do you know him? Zog asked. നിങ്ങൾക്ക് ഇവനെ അറിയാമോ എന്ന് ആ അന്യഗ്രഹ ജീവി സോഗ് ചോദിച്ചു. This is Lucky, our friend. ആ ഇത് ലക്കിയല്ലേ, ഞങ്ങളുടെ കൂട്ടുകാരൻ, said the monkey. ആര് പറഞ്ഞു? കുരങ്ങൻ പറഞ്ഞു. I have a gift for him. എന്റെ കയ്യിൽ അവനൊരു ഗിഫ്റ്റ് ഉണ്ട്, സമ്മാനമുണ്ട്. It's from a little star. അത് ഒരു ലിറ്റിൽ സ്റ്റാർ, ഒരു കുഞ്ഞു നക്ഷത്രത്തിൽ നിന്നാണ്, said Zog. ആര് പറഞ്ഞു? സോഗ് പറഞ്ഞു. അത് ഒരു കുഞ്ഞു നക്ഷത്രത്തിൽ നിന്നാണ്, അവനൊരു സമ്മാനമുണ്ട്. Zog pressed his watch again. Zog എന്ത് ചെയ്തു? അവന്റെ വാച്ചിൽ വീണ്ടും അമർത്തി. Another picture popped up. വീണ്ടും ഒരു ചിത്രം ഉയർന്നു വന്നു. പോപ്ഡ് അപ്പ്, ഉയർന്നു വന്നു. Lucky is on the river side. അപ്പൊ ലക്കി എവിടെ ഇരിക്കുകയാണ്? ആ നദിയുടെ തീരത്തിരിക്കുകയാണ്. Come, let's go there. വാ, നമുക്ക് അവിടെ പോകാം, said the eagle. പരുന്ത് പറഞ്ഞു, വാ, നമുക്ക് അവിടെ പോകാം. Lucky was fishing in the river. Lucky എന്ത് ചെയ്യുകയാണ്? ആ പുഴയിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. Hi Lucky, I am Zog. Hi Lucky, ഞാൻ സോഗാണ് എന്ന് ആ അന്യഗ്രഹ ജീവി പറഞ്ഞു. ഫ്രം മാർസ്, എവിടെ നിന്ന്? ചൊവ്വയിൽ നിന്ന് വന്ന അന്യഗ്രഹ ജീവിയാണ് ഞാൻ. എന്റെ പേര് സോഗ് എന്നാണ്.
I have a gift for you. എൻ്റെ കയ്യിൽ നിനക്കൊരു സമ്മാനമുണ്ട്. Zog hand over a box to Lucky. എന്നിട്ട് എന്ത് ചെയ്തു? സോഗ് തന്റെ കയ്യിലിരുന്ന ബോക്സ് എന്ത് ചെയ്തു? ലക്കിക്ക് ഹാൻഡ് ഓവർ ചെയ്തു അല്ലേ, കൊടുത്തു. Zog looked at the river. Zog എന്ത് ചെയ്തു? നദിയിലേക്ക് നോക്കി. What is this? എന്താണിത്? അപ്പോ ലക്കി പറയുകയാണ്, It's a river. ഇതൊരു പുഴയാണ്. Come, we can play in water. വരൂ, നമുക്കെല്ലാവർക്കും ഈ വെള്ളത്തിൽ കളിക്കാം എന്ന് പറഞ്ഞു. Zog dipped his feet in the water. Zog എന്ത് ചെയ്തു? തന്റെ കാൽപാദങ്ങള് ആ വാട്ടറിൽ ഡിപ്പ് ചെയ്തു, മുക്കി അല്ലേ. Wow, how cool. ഓ, നല്ല തണുപ്പാണ് എന്ന് സോഗ് പറഞ്ഞു. All of them played in the river for a long time. അവരെല്ലാവരും പുഴയിൽ കുറേ നേരം കളിച്ചു. ലോങ് ടൈം, കുറേ നേരം കളിച്ചു. പ്ലേഡ്, കളിച്ചു. Oh no, my watch, my watch is lost. അപ്പോ സോഗ് പറയുകയാണ്, ഓ എന്റെ വാച്ച്, എന്റെ വാച്ച് നഷ്ടപ്പെട്ടു. ലോസ്റ്റ്, നഷ്ടപ്പെട്ടു. I can't fly the spaceship. എനിക്ക് പറക്കാൻ കഴിയില്ല. ആ വാഹനത്തിൽ, ബഹിരാകാശ കപ്പലിൽ പറക്കാൻ കഴിയില്ല. വിത്തൗട്ട് it, അതില്ലാതെ എനിക്കതിൽ പറക്കാൻ കഴിയില്ല. Don't worry Zog, let's find it. അപ്പോ നമ്മുടെ ലക്കി പറയുകയാണ്, വിഷമിക്കേണ്ട സോഗ്, നമുക്കത് കണ്ടെത്താം. ഫൈൻഡ് it, കണ്ടെത്താം. Lucky dived into the water. Lucky എന്ത് ചെയ്തു? വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. The monkey and the rabbit searched it on the river side. അപ്പോൾ എന്ത് ചെയ്തു? കുരങ്ങനും മുയലും ചേർന്ന് സെർച്ച്ഡ്, തിരഞ്ഞു. എന്ത് തിരഞ്ഞു? റിവർ സൈഡില്, അതായത് പുഴയുടെ കരയില് ഈ വാച്ച് ഉണ്ടോ എന്ന് തിരഞ്ഞു. എന്നിട്ടോ, Here is your watch. ആ, ഇതാ നിന്റെ വാച്ച്. Thank you friends. ആര് പറഞ്ഞു? സോഗ് എല്ലാവർക്കും നന്ദി പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യാണ്? ആ സ്പേസിലേക്ക്, ബഹിരാകാശത്തേക്ക് പോകാൻ പോവുകയാണ്. Zog and his friends reached near the spaceship. എന്ത് ചെയ്തു? സോഗും അവന്റെ കൂട്ടുകാരും എവിടെ എത്തി? റീച്ച്ഡ്, എത്തി. നിയർ the space ship, space ഷിപ്പിന്റെ അടുത്ത് എത്തി. Zog touched his watch. Zog എന്ത് ചെയ്തു? തന്റെ വാച്ചിൽ ഒന്ന് ടച്ച് ചെയ്തു, തൊട്ടു. The door opened. അപ്പൊ എന്ത് ചെയ്തു? ആ ഡോറ് തുറന്നു. Bye friends. Zog got into the spaceship. Bye friends, ഫ്രണ്ട്സിനൊക്കെ by പറഞ്ഞിട്ട് സോഗ് എന്ത് ചെയ്തു? സ്പേസ് ഷിപ്പിലേക്ക് കയറി. Zoom! The spaceship soared up into the sky. Soared up എന്ന് പറഞ്ഞാൽ ഉയർന്നു പൊങ്ങി. സ്പേസ് ഷിപ്പ് എവിടേക്ക് ഉയർന്നു പൊങ്ങി? സ്കൈയിലേക്ക്, ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. അപ്പൊ കൂട്ടുകാരെല്ലാം, ഫ്രണ്ട്സ് എല്ലാം ബൈ ബൈ പറയുന്നത് നമുക്ക് കാണാം. ഒരു കൊച്ചു സ്റ്റോറിയാണ്, ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ചെയ്യാനും മടിക്കല്ലേ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thanks for watching.